3 മണിക്കാണ് വന്ന് ഇവനെ പുലി കൊണ്ടുപോയത്. 3 മണിക്ക് വീട്ടിൽ കയറി വന്നിട്ട്.
വീട്ടിൽ വന്ന് കൊണ്ടുപോയി?
ആ, വീട്ടിൽ വന്ന് കൊണ്ടുപോയത്. ആ രാത്രിയാകുമ്പോൾ കൊണ്ടുപോകും, 3 മണിയാകുമ്പോൾ. പിന്നെ ഞങ്ങൾ തിരക്കി നോക്കുമ്പോൾ ഇവനെ കൊണ്ട് ഒരു പാറണ മണ്ടയ്ക്ക് കൊണ്ട് പുലി കൊണ്ടിട്ടു.
എങ്ങനെ കിട്ടി ഇതിനെ?
പിന്നെ ഭാസ്കരൻ ചേട്ടനാ വന്ന് ഈ കൊച്ചിനെ എടുത്തോണ്ട് വന്നത്. മൊത്തം ഈ തല ഇവിടുന്ന് മൊത്തം ചോരയായിരുന്നു.
ആ.
ആ, പിന്നെ ഈ കൊച്ചു കിടന്ന് വാങ്ങി പുലി ചരിയപ്പം.
എവിടാ പിടിച്ച പാടുണ്ടോ?
ആരോണ്ടേ, ഇതാ പുലി ചെറിയ പാട് ഇത്.
ഓ, ഇവിടെ പാടുണ്ടല്ലേ?
ഇതും പുലി ചരി ഇതാ അതുകൊണ്ട് ഇവിടെയും പുലി ചരി, ഇവിടെയും പുലി ചരി, പിന്നെ ഇതും പുലി ചരി. ഇങ്ങനെ പുലി കപ്പിയത് ഇങ്ങനെ.
എത്ര കിലോമീറ്റർ പോയി?
ഒരു ഇവിടുന്ന് ആ ചേച്ചിരിക്കുന്ന ഇത്ര ദൂരത്തെ കൊണ്ടുപോയി പുലി.
അത്രയും ദൂരത്തെ കൊണ്ടുപോയി.
ആ, അന്നൊന്നും 2 വയസ്സുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ തിരക്കി വന്ന പുലി പിടിച്ചുകൊണ്ടുപോയ മോനും അതിനെ രക്ഷിച്ച മോനെ രക്ഷിച്ച അച്ഛനും ഇവിടെ ഉണ്ട്. നമുക്കെന്തായാലും അവരോട് തന്നെ ചോദിക്കാം. നമസ്കാരം ചേട്ടാ, പേരെന്തുവാ?
എൻ്റെ പേര് ഭാസ്കരൻ.
ഭാസ്കരൻ, എന്താണന്ന് സംഭവിച്ചത്?
എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചാലക്കയം ഭാഗത്ത് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാത്രി വെളുപ്പിന് ഉറങ്ങിയിരിക്കുമ്പോൾ വെളുപ്പിന് 3 മണിയാകുമ്പം ഒരു പുലി വന്ന് കൊച്ചിനെ കളിച്ചുകൊണ്ട് പോയി. കളിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാൻ പുലിയുടെ അലയ കെട്ടുകൊണ്ട് പുലിയുടെ കൂടെ തന്നെ ഓടി കൊച്ചിനെ രക്ഷപ്പെട്ടു. പുലി അടിച്ച് പിന്നാണ് കൊച്ചി രക്ഷപ്പെട്ടത്. അങ്ങനെ 28 സ്റ്റിച്ചുണ്ടായിരുന്നു. വെളുപ്പിന് 3 മണിയാകുമ്പോഴാണ് കൊച്ചിനെ കൊണ്ടുപോകുന്നത്. അങ്ങനെ പുലി ഒരു 2 കിലോമീറ്റർ വരെ കൊച്ചിനെ എടുത്തങ്ങ് ഓടി. ഞാൻ രാത്രി തന്നെ കൂടെ എൻ്റെ കൊച്ചിനെ വെക്കണമെന്ന് പറഞ്ഞ് അലച്ചും വിളിച്ചും അലറി ചെന്ന് പോയി. പുലിക്കിട്ട് തല്ലിപ്പോയി. ഞാൻ കൊച്ചിനെ തറയെ കൊച്ചങ്ങ് മയങ്ങിപ്പോയി. അന്ന് രാത്രി തന്നെ ഞങ്ങൾ അവനെ നിലയ്ക്കുള്ള ആംബുലൻസ് വന്ന് കൂട്ടിക്കൊണ്ട് പത്തനംതിട്ട ആശുപത്രി പോകുമായിരുന്നു. അങ്ങനെ കൊച്ചങ്ങനെ ഏതോ ഒരു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടുത്തു.
മോൻ്റെ പേരെന്തോ?
സുബീഷ്.
ചേട്ടൻ്റെ പേരെന്തോ?
എൻ്റെ പേര് ഭാസ്കരൻ.
ഭാസ്കരൻ. എത്ര പേരുള്ളവരാ?
എനിക്ക് 2 പിള്ളേർ, ഒരു പെണ്ണും ഒരാണ്.
ആ, മോനിപ്പോൾ എത്രയിലാണ് പഠിക്കുന്നേ?
മോനിപ്പോൾ അംഗൻവാടിയില്ല.
അംഗൻവാടിയിലാ?
ആ,
അപ്പോൾ അവന് പാടുണ്ടോ ഇത് പിടിച്ച പാട്?
ഉണ്ടുണ്ട്. ചേണ്ടേ,
ഓ, ഇവിടെ പിടിച്ച പാടുണ്ടല്ലേ? അത് പല്ല് കൊണ്ട പാടല്ലേ?
പല്ല് കൊണ്ടതാ. പട്ടിട്ടൊരു 2 സൈഡ് പല്ലില്ലേ, അതുകൊണ്ടാണ്.
ആ.
വേണ്ട വീഴാണ്ട് ഇതൊക്കെ മുറിവ് കണ്ടോ കണ്ടോ, നല്ല മുറിവാണ്.
ഓ, ഇവിടെ എല്ലാം മുറിവാ.
അങ്ങനെ കൊച്ചു മയങ്ങിപ്പോയി.
ഓ, ചോരയൊക്കെ ഒരുപാട് പോയില്ലേ?
അങ്ങ് ചോരങ്ങ് ഒരുപാട് ഒരുപാട് പോയി.
ആ, ചികിത്സാ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
എന്ന് പറഞ്ഞപ്പോൾ ചികിത്സ കാര്യം ഞാൻ എൻ്റെ സ്വന്തം കാശ് കൊണ്ട്
സ്വന്തം കാശ് കൊണ്ട് തന്നെ ചെയ്തോ?
ചെയ്തു. അല്ല, ആരുമില്ല, ഞങ്ങളെ നോക്കാൻ ആരുമില്ലായിരുന്നു.
ആ ആ ആ. ചേട്ടൻ എന്താ ജോലി ചെയ്തു?
നമ്മൾ പിന്നെ കാട്ടിൽ കൂലിപ്പണി, തേന കുന്തിരിക്ക, ആ പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റില്ല, ഫോറസ്റ്റിൻ്റെ കൂട്ടി റേഞ്ചിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്.
അതൊക്കെ. ആ.
അതുകൊണ്ട് ഫോറസ്റ്റുകാർ പറയുന്നത് ആ കാട്ടുപൂച്ച കടിച്ചതെന്ന് പറഞ്ഞാൽ അവർക്ക് പൈസ ഇല്ല, ഈച്ചയില്ല എന്ന് പറഞ്ഞാൽ അവരങ്ങ് പറഞ്ഞു ഒഴിഞ്ഞു.
ഇതിൻ്റെ സ്വന്തം നിങ്ങൾ നേരിട്ട് കണ്ട് സാധനം.
ആ നേരത്തെ കണ്ട് ഞങ്ങൾ പിന്നെ സംസാരിക്കുമ്പോൾ ഓ ആ വെളി ആരും പറയണ്ടെന്ന് പറഞ്ഞ് ഫോറസ്റ്റുകാർ പറഞ്ഞങ്ങ് ഒഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയും, വെളി പറയുമെന്ന് പറഞ്ഞു. നിങ്ങളുടെ ഭാഗത്ത് പൈസ അയച്ചില്ലെങ്കിൽ എന്നിട്ട് അവർ പറഞ്ഞു അവരുടെ ഫണ്ടിൽ പൈസ ഇല്ല. ഞാൻ ചോദിക്കട്ടെ, ആ കോടാന കോടികൾ അവർ ആദിവാസിക്ക് വേണ്ടി പാമ്പ് പിടിച്ച് മറക്കാൻ വേണ്ടി കോടാന കോടികളും പിന്നെ ഫണ്ട് അയച്ച് പൈസ കൊടുക്കുന്ന പറഞ്ഞാൽ നമുക്ക് ഒന്നും കിട്ടുന്നില്ല. ഒരു 10 രൂപ പോലും എൻ്റെ കുഞ്ഞു ബാബയ്ക്ക് പോലും കൊടുക്കുന്നില്ല. അവർ സർക്കാരിൽ നിന്ന് കുറേ കോടികളൊന്നും അയക്കുന്നുണ്ട്, മന്ത്രി അയക്കുന്നുണ്ട്, MLA അയക്കുന്നുണ്ട് പറയുന്നു. പക്ഷേ നമുക്കൊന്നും കിട്ടുന്നില്ല.
ഇടയ്ക്ക് വരുമ്പോൾ അവർ പിടിച്ച് മേടിച്ച് ഞങ്ങൾ കൊടുക്കാം മറ്റു കൊടുക്കാമെന്ന് പറയുമ്പോൾ ഓരോ പാർട്ടികൾ മേടിച്ച് ഇടയ്ക്ക് വരും, അവർ അടിച്ചു മാറ്റി കൊണ്ടുപോകും. നമുക്കൊന്നും കിട്ടുന്നില്ല. പക്ഷേ നമുക്കിത് കിട്ടുന്ന ഒരു കവർ മിക്സറും ബിസ്ക്കറ്റും ഈ കൊണ്ടുവന്ന് കൊടുക്കും. ഞങ്ങൾ ഇഷ്ടംപോലെ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ചുമ്മാ ഇത് വെറുതെയാണ്.
ഇവൻ കിടന്ന് കരഞ്ഞ് അച്ഛന്ന് വിളിച്ചോണ്ട് വിളിക്കുമ്പോൾ ചേട്ടൻ പോയി ഓടിപ്പോയി കുഞ്ഞിനെടുത്തു. ആ പുലിയുടെ പുലി പിന്നെ വായ തുറന്ന് വിട്ടു കുഞ്ഞിന്റെ തലേന്ന്.
മോന്റെ പേരെന്തുവാ?
സുബീസ്.
പേര് പറ.
പേര് പറ.
സുബീസ് പറയടാ.
പറ.
സുബീസ്. സുബീസ് പറ.
അപ്പം ഇവിടുത്തെ പൊന്നുമോനാണ് സുബീഷ്. ഇവന് ഈ മോനെയാണ് പുലി കടിച്ചു കൊണ്ടുപോയത്. അച്ഛൻ പോയി രക്ഷിച്ച സുബീഷാണ്. സുബീഷിന് ഒരു ബാറ്റൊക്കെ കൊടുത്ത് സമ്മാനമായി കൊടുത്തിട്ടുണ്ട്. സുബീഷിന്റെ അത്രയേ ഉള്ളൊരു ബാറ്റാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും സുബീഷ് ഇനിയും വലിയ ഉയരങ്ങളിലെത്തട്ടെ കേട്ടോ. ഓക്കെ.